ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള പരിപ്പ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിൾ ആയിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
പരിപ്പ് കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു ബൗള് പരിപ്പ് ഞാൻ നല്ലപോലെ കഴുകിയതിന് ശേഷം കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് പരിപ്പ് എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചീരയും ചക്കക്കുരു ഒക്കെ ചേർക്കണല്ലേ, അപ്പോൾ വല്ലാണ്ട് പരിപ്പ് എടുത്താൽ ഭയങ്കര കൊഴുപ്പ് കൂടും. അപ്പോൾ ഞാൻ കുറച്ച് പരിപ്പ് എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് ഞാനൊരു 3/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. നമുക്കിത് വേവാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒരു 3 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. കുക്കർ മൂടി വെച്ച് കൊടുക്കുക. ഇനി ഒരു 3 വിസിൽ വരുന്നത്. പരിപ്പ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് തന്നെ. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു ബൗള് ചക്കക്കുരാണ് തൊലി കളഞ്ഞ് ചെറുതായിട്ട് ഇതേപോലെ കട്ട് ചെയ്തതാണ്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3-4 ചീരത്തണ്ട് ഇതേപോലെ അതിന്റെ ആ തൊലി കളഞ്ഞിട്ട് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, ഇതും ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ചീരയും ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതേപോലെ ചീരത്തണ്ടും ചീരയും പരിപ്പും ചക്കക്കുരൊക്കെ ഇട്ട് കറി വെച്ചാൽ. കൂടെ തന്നെ ഞാനൊരു 5 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂണോളം മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിന്റെ കുറവുണ്ട്, അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ച് ഒരു വിസിൽ വരണവരെ വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് വേവണതല്ലേ ചക്കക്കുരുവും ചീരത്തണ്ടൊക്കെ. നമുക്ക് ഇനി ഒരു വിസിൽ മതി, അതുവരെ വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഒരു വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായി. അതിന്റെ എയറൊക്കെ പോയപ്പോൾ ഞാൻ എടുത്തതാണ് കണ്ടോ. ചക്കക്കുരും ചീരത്തണ്ടും ഒക്കെ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം മിക്സിയുടെ ജാറിയിൽ വെച്ചിട്ട് അതും കൂടി നമുക്ക് ചേർത്ത്.
ഇതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചത് ഇളക്കിക്കൊണ്ടേ ഇരിക്കാം. എന്നിട്ടൊന്ന് ഇങ്ങനെ തിളച്ച് വരൂലേ, തള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോവും. അപ്പൊ നമുക്ക് തേങ്ങ ഒക്കെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കുമ്പോൾ നല്ലപോലെ ഇളക്കുമ്പോൾ ഒന്ന് ചൂടായി കിട്ടണതിനനുസരിച്ച് വെന്തും കിട്ടിക്കോളും. അപ്പൊ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് തള വരുമ്പോൾ ഓഫ് ചെയ്യാം. ഇതിപ്പോ തള വന്നിട്ടുണ്ട്. നമുക്കിനിത് മാറ്റി വെച്ചിട്ട് ഇതിലേക്കൊന്ന് താളിച്ചു ഒഴിക്കാം. കറി താളിച്ച് ഒഴിക്കാൻ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പൊ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത ഉള്ളിയാണ്. ഇതൊന്ന് മൂത്ത് വരുമ്പോ നമുക്ക് അതിലേക്ക് വറ്റൽമുളകും വേപ്പിലേക്ക് ഒന്ന് താളിച്ചെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പൊ ഇതൊന്ന് മൂത്ത് വരട്ടെ. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ ആക്കി വെച്ചിട്ടുള്ള കറി ഒഴിച്ചെടുക്കാം. നമുക്കിത് കറി ഒഴിച്ചു കൊടുക്കാം. ഇത്രയുള്ളൂ പരിപാടി. നല്ല ടേസ്റ്റ് അല്ലേ, സിമ്പിൾ അല്ലേ ചെയ്യാനിത്. ഇതിൽ ഉപ്പൊക്കെ കറക്റ്റ് തന്നെ ഉണ്ട് കേട്ടാ. ഞാൻ ഉപ്പ് നോക്കിയപ്പോ ഒക്കെ പാകത്തിന് തന്നെ ആയിരുന്നു. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. എന്താ ഈ ഒരു കറി മതി ചോറ് തിന്നാൻ, വേറൊരു കറിയുടെ ആവശ്യമില്ല. ഇതിന്റെ ഒപ്പം ഒരു ഉണക്കമീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് തിന്നാൻ പിന്നെ വേറൊരു കറിയുടെയും ആവശ്യമില്ല ഇല്ലാട്ടാ. അപ്പൊ ഇത്രയുള്ള പരിപാടി. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.